ഹലോ ഗൈസ്, ഇന്നൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട് ഹസ്ബൻഡിന്റെ ഫ്രണ്ടിന്റെ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ് ഒരു get ready with me video ചെയ്യാമെന്ന് വിചാരിച്ചു. എപ്പോഴും വിചാരിക്കും, സാധിക്കലില്ല. അപ്പോൾ ഇന്ന് ഇത് കുട്ടിയൊക്കെ ഒന്ന് ഉറങ്ങിയതുകൊണ്ട് നമ്മളത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ റീലെടുത്തതിന്റെ എഫക്റ്റൊക്കെ ഉണ്ട് മുഖത്ത്, കുറച്ച് കൺമഷിയും പാടുകളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് നീക്കുകയാണ്. ഫേസ് തുടക്കണ ടിഷ്യൂ ഒന്നും നമ്മളെടുത്തില്ല, ചെറിയൊരു ടവലുണ്ട് തുടച്ച് നീക്കുകയാണ്. ഇത് ഞാൻ പുതുതായിട്ട് വാങ്ങിയതാണ്, മൈഗ്ലാമിന്റെ സൂപ്പർ സിറം ഫൗണ്ടേഷൻ. ഇത് എനിക്കൊക്കെ ഒത്തൊരു ഷെയ്ഡാണ്. ഏതാ ഷെയ്ഡെന്നൊന്നും പറയാൻ എനിക്കറിയില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. അത് ഒരു പിഞ്ച് നമ്മൾ ഷെയ്ഡ് എടുക്കും. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യുന്നത് ഫേസസ് കാനഡയുടെ സ്ട്രോബ് ക്രീമാണ് യൂസ് ചെയ്യുന്നത് ഇതിലേക്ക്. അതും ഒരു കുറച്ച് അതിൽ ചേർത്തിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്യാറുള്ളത്. ഇനി നമ്മൾ നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ? മുഖത്ത് ഓരോരോ ഭാഗത്ത് ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ മൊത്തത്തിലൊന്ന് തുടച്ച് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്തെടുക്കുക. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്? സുന്ദരിയായിട്ടുണ്ടോ? ഇനി അടുത്തത് നമുക്ക് നമ്മുടെ ബേബിയുടെ ഹിമാലയയുടെ ബേബി പൗഡറാണ്. അത് നമുക്ക് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഷർബറേച്ചിട്ട് നമുക്ക് മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫുള്ളൊന്ന് സെറ്റാക്കി എടുക്കാം. ഇപ്പോൾ പൗഡറൊക്കെ ഇട്ടു, ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരു പാട്ടൊക്കെ പാടി നമുക്ക് അടുത്ത സ്റ്റെപ്പ് കിടക്കാം. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ സാധാ ഡാസലറിന്റെ ഐലൈനറാണ് ഉപയോഗിക്കുന്നത്. ഒരുപാട് എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് വേണം ഈ സാധനം ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ക്യാമറേന്റെ മുന്നിൽ നിന്ന് ഐലൈനർ ഇട്ടിട്ട് എന്തോ എനിക്കങ്ങോട്ട് ശരിയാവാത്ത പോലെ. സാധാരണ നമ്മൾ കണ്ണാടി നോക്കിയിട്ടല്ലേ, ആദ്യമായിട്ടാണ് ക്യാമറയിൽ ഇടുന്നത്, ക്യാമറ നോക്കിയിട്ടിടുന്നത്. അപ്പം അങ്ങോട്ട് റെഡി ആയി കിട്ടാത്ത പോലെ. എങ്ങനെയെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഐലൈനറിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ ബേബിയുടെ കൺമഷി, അവനറിയില്ല, അവനറിഞ്ഞാൽ എന്നെ കൊല്ലും. അത് നമുക്കൊന്ന് താഴെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ മാത്രമേ ഞാൻ ഐലൈനർ ഉപയോഗിക്കാറുള്ളൂ താഴെ, അധികം കൺമഷി തന്നെയാണ് യൂസ് ചെയ്യൽ. ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞു. ഇനി ഒറ്റ സ്റ്റെപ്പും കൂടെ ഉണ്ട്. നമുക്ക് ഐബ്രോ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാണ്ട്. കൊളായി, ആദ്യമായിട്ടത് കൊളായി. ഒന്നും കൂടെ അതൊക്കെ ഒന്ന് തുടക്കട്ടെ. തുടച്ച്, പടാർ ബോർഡില്ലല്ലോ, തുടച്ച് ഒന്നും കൂടെ ഇട്ട് കൊടുത്ത്. നമ്മുടെ ഐഷോളും ഒന്നും നമ്മൾ യൂസ് ചെയ്യലില്ല. ഒരു ടവലുകൊണ്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും രണ്ട് ഭാഗത്തും. അങ്ങനെ അതിന്റെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് നോക്കൂ, ഇനി നമുക്ക് കമ്മലൊക്കെ ഒന്നിടാം, സെറ്റാക്കാം. അങ്ങനെ കമ്മലൊക്കെ ഇട്ടു. ഒരുപാടായിട്ടായി മാല തന്നെ ഇട്ട് വെക്കണേ, എല്ലാവരും പറയും ഈ മാലയേ ഉള്ളൂ എന്ന്. അതൊക്കെ ഇട്ടു. ഇനി എന്റെ മോന്റെ 40-ന്റെ ചുരിദാറാണേ, അതാണ് നമ്മൾ ഇടുന്നത്. എങ്ങനെ ഇട്ടിട്ട് സൂപ്പർ അല്ലേ? ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് മോനൂസിനെ മാറ്റി കൊടുക്കാം. മോനൂസ് ബ്ലാക്ക്, ഞാനും ബ്ലാക്ക്, രണ്ടുപേരും മാറ്റി. ഇനി ഞങ്ങൾ കല്യാണത്തിന് പോകാണ് കേട്ടോ. ഞാൻ ഡ്രസ്സ് ചെയ്യുമ്പോൾ മോനൂസ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഇതാണ് എന്റെ ഐത് മോന്, രണ്ടാമത്തെ മോന്. ടാറ്റ കൊടുത്താൽ നമുക്ക് പോവാ. ടാറ്റാ. ഇതാണ് ഫൈനൽ ലുക്ക്. കണ്ടിട്ട് ഇഷ്ടമായാൽ ഒരു റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യാം.